വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് ഒരു സന്ദേശം വരുന്നു. ആ സന്ദേശം കണ്ട ഉടൻ തന്നെ രാജ്യത്തെ ട്വിറ്റർ ഉപയോഗിക്കുന്ന ആളുകൾ ഞെട്ടിപ്പോയി. സോഷ്യൽ മീഡിയ വാളുകളിൽ ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സന്ദേശം ഇങ്ങനെയാണ്: രാജ്യത്തെ പൗരന്മാർക്ക്, അതായത് ഒരു പൗരന് 500 bitcoin വെച്ചിട്ട് രാജ്യം നൽകും എന്നുള്ളതായിരുന്നു ആ ട്വീറ്റ്. ഇത് ഞാൻ കള്ളം പറയുന്നതല്ല, ആ ട്വീറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. 500 bitcoin എന്ന് പറയുന്നത് ഏകദേശം ഇന്നത്തെ ബിറ്റ്കോയിന്റെ മൂല്യം പ്രകാരം ഏകദേശം 200 കോടി രൂപ രാജ്യത്തെ ഒരു പൗരന് നൽകും എന്നുള്ളതായിരുന്നു രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് വന്ന സന്ദേശം. സന്ദേശം വൈറലായി എല്ലായിടങ്ങളിലേക്കും ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ നിമിഷ നേരങ്ങൾ കൊണ്ടെത്തി. എല്ലാ ആളുകളും ആകാംക്ഷയോട് കൂടിയിട്ട് നരേന്ദ്രമോദിയുടെ ട്വിറ്റർ അക്കൗണ്ടിലേക്ക് പെട്ടെന്ന് തന്നെ വന്നു. പണ്ട് നവംബർ 8-ന് മോദി പറഞ്ഞൊരു കാര്യമാണ് ജനങ്ങൾക്ക് ഓർമ്മ വന്നത്. രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇത്ര ലക്ഷം എന്ന് അന്ന് BJP ഒക്കെ പറഞ്ഞല്ലോ. അങ്ങനെ ആയിരിക്കുമോ എന്ന് വിചാരിച്ച് ജനങ്ങൾ മോദിയുടെ ട്വിറ്റർ അക്കൗണ്ടിലേക്ക് ചെന്ന് കയറി. അപ്പോഴാണ് അറിഞ്ഞത് നരേന്ദ്രമോദിയുടെ, രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ട്വിറ്റർ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന്. അതായത് രാജ്യത്തെ ഏറ്റവും വലിയ പരമോന്നത പദവിയിലിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ട്വിറ്ററിന് പോലും സുരക്ഷയില്ല എങ്കിൽ രാജ്യത്തെ സാധാരണക്കാരായ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അദ്ദേഹത്തിന്റെ ട്വിറ്റർ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വന്ന പ്രശ്നം ഉടൻ തന്നെ ട്വിറ്റർ അതിന്റെ നേതൃത്വങ്ങൾ, അതായത് ട്വിറ്ററിന്റെ അണിയറ പ്രവർത്തകർ പെട്ടെന്ന് തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും ഉടൻ തന്നെ ആ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തു. നിങ്ങൾ നോക്കുക, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും സുരക്ഷിതമല്ല എങ്കിൽ നമ്മുടെയൊക്കെ അക്കൗണ്ടിന്റെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും മോദിയുടെ അക്കൗണ്ടിൽ നിന്ന് 200 കോടി രൂപ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്തെ പൗരന്മാരുടെ അക്കൗണ്ടിലേക്ക് വരും എന്നുള്ള സന്ദേശം പെട്ടെന്ന് തന്നെ വൈറലായപ്പോൾ രാജ്യത്തെ ജനങ്ങൾ ഞെട്ടിപ്പോയി. ഇതെന്ത് പറ്റി നരേന്ദ്രമോദിക്ക് എന്ന് ചിന്തിച്ചു പോയി. എന്തായാലും ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയാണ്. ഒരുപക്ഷെ എല്ലാ മേഖലയിലും ഞങ്ങൾ ഞങ്ങളുടെ സുരക്ഷാ വലയം തീർത്തിട്ടുണ്ട്. ചൈന കയ്യേറുന്നു എന്നുള്ള വിഷയം അവിടെ നിൽക്കട്ടെ, ഈ തള്ളുകൾ ഒന്ന് അവസാനിപ്പിക്കുമോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കാരണം എല്ലാ സുരക്ഷയും നരേന്ദ്രമോദിയുടെ കാലത്തുണ്ടാകുമെന്ന് പറയുന്ന സംഘപരിവാറിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ നേതാവായിട്ടുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന് പോലും സുരക്ഷയില്ല എങ്കിൽ രാജ്യത്തെ പൗരന്മാർക്ക് ശത്രുക്കളിൽ നിന്ന് എന്ത് സുരക്ഷയാണുള്ളത്? എന്തായി ഹാക്ക് ചെയ്തവന്മാരെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചോ? രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് വരുന്ന വിവരങ്ങൾ ഇനി എങ്ങനെയാണ് വിശ്വസിക്കുക? കാരണം പിന്നെയും ഹാക്ക് ചെയ്താലോ? എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ മോദിയും കൂട്ടരും നടത്താത്തത്? ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത് ഇവരെ കൊണ്ട് ഒരു ചുക്കും സാധിക്കുന്നില്ല എന്ന്. News desk Public Kerala.